ഞാൻ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാട്സപ്പിലോ അതുപോലുള്ള മറ്റ് ആപ്ലിക്കേഷനിലോ ചാറ്റ് ചെയ്യുന്ന ടെക്സ്റ്റിനെ മോഡൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് നിങ്ങൾ ആദ്യം ടൈപ്പ് ചെയ്ത ചാറ്റ്, ആ ഒരു മെസ്സേജ് എന്താണോ അത് ഈ ഒരു ആപ്ലിക്കേഷനിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം നേരിട്ട് ഷെയർ ചെയ്യുമ്പം പല മോഡലുകളിലും അത് റിസീവ് ചെയ്യുന്ന ആൾക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഫണ്ണി ടെക്സ്റ്റ് creator എന്ന് പറയുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ആപ്ലിക്കേഷൻ. പ്ലേ സ്റ്റോറിൽ പോയാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫ്രീ എഡിഷൻ Download ചെയ്തെടുക്കാം. ഫ്രീ എഡിഷൻ ആയത് കാരണം തന്നെ ഇതിന്റെ കൂടെ കുറെ ആഡുകളൊക്കെ വരുന്നുണ്ട്. ആഡുകൾ നിങ്ങൾ ശ്രദ്ധാപൂർവം അതിനകത്ത് ക്ലോസ് ചെയ്ത് കൊടുത്ത് ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ആഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ സൈറ്റിലേക്ക് കയറി പോകും. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഫസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പം ഇത് പ്രോ എഡിഷൻ അല്ലാത്തത് കാരണമാണ് ഞാൻ ഈ പറഞ്ഞ ആഡ് വരുന്നത്. പ്രോ എഡിഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് പ്രോ എഡിഷൻ തന്നെ കിട്ടും. ഇപ്പോൾ ഞാൻ ഇതിന്റെ ആഡ് ഉള്ള ആ ഒരു ഫ്രീ എഡിഷനാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഒരു ആഡാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കിടന്ന് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇവിടെ അത് ക്ലോസ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷന്റെ വിൻഡോയിലേക്ക് നമ്മൾ വന്നു. ഞാൻ ഇതിനകത്ത് ഒരു മെസ്സേജ്, എനിക്ക് ഇപ്പോൾ ഷെയർ ചെയ്യേണ്ട മെസ്സേജ് എന്താണോ അത് ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് ഞാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇതിന്റെ താഴ്ഭാഗത്ത് കാണുന്ന സ്ക്രീനിൽ ഇതുപോലെയാണ് ഇത് റിസീവ് ആവുന്ന ആൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന്റെ മോഡലൊക്കെ ഇവിടെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നോർമൽ എന്നുള്ള ഓപ്ഷൻ കിടക്കുന്ന കാരണമാണ് ഇപ്പോൾ നോർമൽ നമ്മൾ മേലെ ടൈപ്പ് ചെയ്ത് അതുപോലെ തന്നെ കാണുന്നത്. എന്നാൽ നമ്മൾ അതിന് തൊട്ട് താഴെ ഫ്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ എടുത്താൽ ഇത് തല കീഴായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ മെസ്സേജ് ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഷെയർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിസീവ് ആവുന്ന ആൾക്ക് ഇതിങ്ങനെ തല തിരിഞ്ഞുള്ള ഒരു മെസ്സേജായിട്ടാണ് ലഭിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അടുത്ത ഒരു മോഡൽ സെലക്ട് ചെയ്യാം. അത് നോക്കുക, വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫോണ്ട് വന്നു. നമുക്കിതിന് അഡീഷണൽ ഫോണ്ടൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ ഒരുപാട് ഫോണ്ട് സ്റ്റൈലുകളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് കോപ്പി ചെയ്തെടുക്കാനാണെങ്കിൽ ഇവിടെ കോപ്പി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ സെൻഡ് ആണെങ്കിൽ സെൻഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ആർക്കാണോ SMS വഴി സെൻഡ് ചെയ്യേണ്ടത് ആ രീതിയിൽ SMS-ന്റെ വിൻഡോയിലേക്കാണ് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ ഇത് ഷെയർ ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നേരെ നമ്മളുടെ വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷനുകൾ ഇവിടെ തുറന്നു വരും. അതിനകത്ത് നമുക്ക് വാട്സപ്പ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഏത് സുഹൃത്തിനാണോ ഇത് അയച്ചു കൊടുക്കേണ്ടത് ആ വ്യക്തിയുടെ കോണ്ടാക്ട് സെലക്ട് ചെയ്തിട്ട് നമുക്കത് അയച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിന് അയക്കുകയാണെങ്കിൽ ആ സുഹൃത്തിന് ഇപ്പോൾ റിസീവ് ആവുക ഈ രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കും. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും ഇതിൻ്റെ ടെക്സ്റ്റ് സ്റ്റൈലുകളൊക്കെ ഇവിടെ ഒരുപാട് സ്റ്റൈലുകളുണ്ട്. പല രീതിയിൽ നിങ്ങൾ ഇതുപോലൊക്കെ പല ആളുകളുടെയും പ്രൊഫൈലിൽ അവരുടെ നെയിം, വാട്സപ്പ് പ്രൊഫൈൽ നെയിമൊക്കെ ഈ രീതിയിൽ എഴുതിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വേറെ അഡീഷണൽ ഫോണ്ടുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട. ഇതിനകത്ത് തന്നെ ഒത്തിരി സ്റ്റൈലുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ ഇഷ്ടാവുന്ന ഒരുപാട് മോഡൽസ് ഇതിനകത്തുണ്ട്. ഇപ്പോഴത്തെ ഒരു അടിച്ചുപൊളി പിള്ളേരുടെ ഒരു സ്റ്റൈലാണ് ഈ ഒന്നിടവിട്ടുള്ള ലെറ്ററുകൾ ക്യാപിറ്റലും അതുപോലെ സ്മോൾ ലെറ്ററും യൂസ് ചെയ്യുന്നത്. ആ ഒരു മോഡലെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. നോക്കുക, ഒത്തിരി സ്റ്റൈലുകളുണ്ട്. ഇത് നോക്കുക, ഈ ഒരു ഓരോ വേർഡ്സ് സെപ്പറേറ്റ് ലൈനിലായിട്ട് വരാനാണ് ഈ ഒരു ഓപ്ഷൻസ്. ഇനി ഇവിടെ ഹാർട്ട് സ്റ്റൈലിൽ വരാൻ നമുക്കിങ്ങനെ ലവ് മോഡൽ, അപ്പോൾ കുറച്ചും കൂടെ ലെറ്റർ ഉണ്ടെങ്കിൽ അത് ഫില്ലായി വരും. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ലവ് നോക്കുക, ഏകദേശം ഫില്ലായി വന്നു. ഇപ്പോൾ ഇത് നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നല്ല രസകരമായിട്ട് തന്നെ അത് കാണാൻ കഴിയും. നോക്കുക, ഇങ്ങനെ ഹാർട്ട് സിമ്പലിൽ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇതുപോലെ പ്രോഗ്രാമിംഗ് സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ അറിയാം, കമ്പ്യൂട്ടറിന്റെ സ്ക്രിപ്റ്റ് പ്രോഗ്രാമിംഗ് കോഡുകളൊക്കെ ഈ രീതിയിലുള്ള കുറെ കുത്തും കോമയും അതുപോലെ സ്ട്രിങ് എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആയിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കോഡാണെന്ന് തോന്നുന്ന രീതിയിലാക്കി മാറ്റും. അപ്പോൾ നമ്മളിത് സെൻഡ് ചെയ്യുമ്പോൾ അത് റിസീവ് ആവുന്ന ആള് പെട്ടെന്ന് കാര്യം മനസ്സിലാവാതെ അന്തം വിട്ടു പോകും. അങ്ങനെയുള്ള പല മോഡലുകളും ഇതിനകത്തുണ്ട്. ഓക്കെ, പ്രോഗ്രാമിംഗ് സ്റ്റൈൽ കഴിഞ്ഞാൽ സിഗ്സാഗ് സ്റ്റൈൽ. ഇത് നോക്കുക, താഴ്ഭാഗത്തേക്ക് പോകും തോറും ഇതൊരു വേവ് പോലെ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിത് സെൻഡ് ചെയ്ത് നോക്കാം. ഒത്തിരി വേർഡ്സ് ഉണ്ടെങ്കിൽ നല്ല രസകരമായിരിക്കും. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നതിനനുസരിച്ച് സ്ക്രീൻ ഇങ്ങനെ അഴഞ്ഞു പോകുന്ന പോലെ തോന്നും. ഒരുപാട് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. ഇതുപോലെ സിഗ്സാഗ് കഴിഞ്ഞാൽ ഇവിടെ സ്നൈക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ ഈ പഴയ നോക്കിയ ഫോണിൽ ഉണ്ടായിരുന്ന ഒരു ഗെയിമാണ് ആ സ്നേക്ക്, ഒരു പാമ്പ് ആപ്പിൾ തിന്നുന്ന ഒരു ഗെയിം. അത് ഇഴഞ്ഞു പോകുന്ന ഒരു സ്റ്റൈലാണിത്. ആ ഒരു സ്റ്റൈലിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് സ്ക്രീന് മുഴുവൻ ഇഴഞ്ഞു പോകുന്ന രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് കാണുമ്പോൾ അതിനനുസരിച്ച് മനസ്സിലാവുള്ളൂ, കൂടുതലായിട്ട് വരുള്ളൂ. നോക്കുക, ഇത് നീണ്ടു നീണ്ടു പോകും. ഇതുപോലെ ഇവിടെ അടുത്തൊരു സ്റ്റൈൽ നോക്കുക, ഓരോ ലെറ്ററിൻ്റെയും ഒരു വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിതെല്ലാം ക്യാൻസൽ ചെയ്തു.
എ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ വാല്യൂ നോക്കുക, 0 × 61 എന്നാണ്. നമ്മൾ അടുത്തത് ഇവിടെ ഒരു സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്പേസിനും ഒരു വാല്യൂ ഉണ്ട്, 0 × 20 എന്നാണ് സ്പേസിൻ്റെ വാല്യൂ. അടുത്തത് നമ്മൾ ബി എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനും ഒരു ലെറ്റർ വാല്യൂ ഉണ്ട്, 0 × 62 എന്നാണ് അതിൻ്റെ വാല്യൂ. അങ്ങനെ ഓരോ ലെറ്ററിനും ഒരു പ്രത്യേക വാല്യൂ അസൈൻ ചെയ്ത് അതുപയോഗിച്ച് ഒരു സീക്രട്ട് കോഡാക്കിയിട്ടൊക്കെ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റിസീവ് ചെയ്യുന്ന ആൾക്ക് ഓൾറെഡി ഇത് എ ആണെന്ന് അറിയാമെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കാത്ത രീതിയിൽ സീക്രട്ട് കോഡാക്കിയിട്ടൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ കുറേ സ്റ്റൈലുകൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഓരോന്നും ഇഷ്ടമുള്ള രീതിയിൽ യൂസ് ചെയ്ത് നോക്കാം. ഇവിടെ ഷെയർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന മെസ്സഞ്ചർ ആപ്ലിക്കേഷനിൽ ഏതാണോ വേണ്ടത് അതിൽ ഷെയർ ചെയ്യാം. സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ SMS ആണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സെൻഡ് അല്ല, ഷെയർ ആണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുക. പിന്നെ കോപ്പി ചെയ്തെടുക്കാനാണെങ്കിൽ ഇവിടെ കോപ്പി, നമുക്ക് ഇത് കോപ്പി ചെയ്തിട്ട് നമ്മളുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ നെയിമൊക്കെ ഇതിലുള്ള മോഡൽ രസകരമായി ടൈപ്പ് ചെയ്ത് കോപ്പി ചെയ്തിട്ട് വാട്സപ്പ് പ്രൊഫൈലിൽ കൊണ്ടുപോയിട്ട് ഇടാം. അപ്പോൾ നമുക്ക് പേരൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ കഴിയും. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ പേജിനകത്ത് വരുന്ന പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം ഷെയർ ചെയ്യുക. കൂടുതൽ ഏതെങ്കിലും വിശദീകരണങ്ങൾ ആവശ്യമുള്ള പോസ്റ്റുകൾ നമ്മളുടെ പേജിനകത്ത് വരുന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിന് താഴെയായിട്ട് നിങ്ങൾ വിശദീകരണം ആവശ്യപ്പെടാം. അപ്പോൾ വിശദമായിട്ട് വേറെ പോസ്റ്റ് ചെയ്യുന്നതാണ്. Okay friends, thank you.